ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ തിരക്കിലായിരിക്കും. ഇനി തിരക്കൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ hair accessories ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈമിലൊരു കിറ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു കിറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. free kit ഇടാവോ ഇത്താന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ കിറ്റല്ല, ആ കിറ്റ് നിങ്ങൾ നോക്കി നോക്ക്. ഏതെങ്കിലും എടുക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു നൂറ് രൂപ വേർത്ത് വരുന്ന സാധനങ്ങൾ ഫ്രീ ആയിട്ട് തരും കേട്ടോ. ഓക്കെ, അതാണ് ആ കിറ്റിൻ്റെ പ്രത്യേകത. എന്താണെന്ന് വെച്ചാൽ ഓർഗൻസ റിബണും കാര്യങ്ങളൊക്കെ അടങ്ങുന്ന നൂറ് രൂപയ്ക്കുള്ള സാധനങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് കിറ്റൊക്കെ ഒന്ന് കണ്ടു നോക്ക്. മുന്നൂറ്റി പത്ത് രൂപ, നൂറ്റി എൺപത്തഞ്ച്, നൂറ്റി തൊണ്ണൂറ് ഇങ്ങനെയുള്ള മൂന്ന് കിറ്റുകളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തുനിന്ന് മെഷീനൊക്കെ ഇങ്ങോട്ട് മാറ്റണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇൻ്റർലോക്കിൻ്റെ മെഷീൻ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇരിക്കുന്നു എൻ്റെ ഇൻ്റർലോക്കിൻ്റെ മെഷീൻ. ഈ മെഷീന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മിഷൻ്റെ പിന്നിലെ സ്റ്റോറി എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ചില സമയത്ത് എടുത്ത ചാട്ടങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു മിഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകാറുണ്ടല്ലോ. ചില കാര്യങ്ങൾ നമുക്ക് സ്യൂട്ടാവത്തില്ല, നമ്മൾ ഓക്കെ ആവുമെന്ന് വിചാരിച്ചാലും ചില കാര്യങ്ങൾ നമുക്കങ്ങോട്ട് ഓക്കെ ആവത്തില്ല. അങ്ങനെ അതിൽ പെടുന്നൊരു കാര്യമാണ് ഈ മിഷനും. എന്താണെന്ന് വെച്ചാൽ ഇക്ക എനിക്ക് ഷോപ്പിൽ നിന്ന് ഓർഡർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതായത് മെറ്റീരിയൽ അവർ തരും, അതിനെ ഞാൻ ടോപ്പാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലേഡീസിൻ്റെ ടോപ്പില്ലേ, അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവിടെ കുറേ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കറിയാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആവത്തില്ല എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അതുമല്ല ഷോപ്പിലോട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം, നീറ്റായിരിക്കണം. ഭയങ്കര ഒരു ചുളിവ് പോലും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നൊരു സാധനത്തിൽ ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ അത്രയും നീറ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു പവർ മെഷീൻ മാത്രമായിരുന്നു, ഇൻ്റർലോക്ക് മെഷീൻ ഉണ്ടായിരുന്നില്ല. ആ പവർ മെഷീൻ വാങ്ങിക്കുന്ന സമയത്ത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഒരു ഇൻ്റർലോക്ക് മെഷീനും കൂടി വാങ്ങിക്കണം എന്നുള്ള കാര്യം. പക്ഷെ അന്ന് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക തന്നെ എനിക്കൊരു അവിടെ നിന്ന് തന്നെ എനിക്കൊരു ഇൻ്റർലോക്കിൻ്റെ മെഷീനും കൂടെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത് ഭയങ്കരമായിട്ട് നൂല് പൊട്ടിപ്പോകുന്നു, കുറേ ടൈം എടുക്കുന്നു. ഷോപ്പിലത്തോട്ടാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരുപാട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്താ പറയുക, കുറേ എനിക്ക് തന്നെ ഒട്ടും അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. അതായത് എനിക്ക് അയൺ ചെയ്യാനുള്ള ഒരു ഏരിയ ഇവിടെ ഇല്ല. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന, ഞാൻ മനസ്സിൽ കാണുന്ന ഒരു മോഡൽ അവർക്ക് ഓക്കെ ആവുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു മോഡൽ അവർക്ക് ഓക്കെ ആവുന്നില്ല എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നിയിട്ട് ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭയങ്കരമായിട്ട് ഡൗൺ ആവാൻ തുടങ്ങി. എനിക്ക് പറ്റുന്നില്ല, ഉറക്കമില്ലാണ്ടായി, എന്ത് ചെയ്യും, മറ്റുള്ള ജോലികൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എന്നെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ആകെ മൊത്തത്തിലൊരു ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി ഇൻ്റർലോക്ക് മെഷീൻ ഞാൻ സ്വന്തമായിട്ട് മേടിക്കാം, മറ്റതിൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അതുകൊണ്ടാണ് എൻ്റെ ടൈം പോകുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ നമുക്ക് പിന്നെ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടില്ല, പറ്റത്തില്ല, എനിക്കിപ്പം തന്നെ വേണമെന്ന് വാശി പിടിച്ചിട്ട് അന്ന് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. ഞാൻ ഉമ്മാടെ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഈ ഒരു മെഷീൻ വാങ്ങിക്കുന്നത്.
അത് മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തന്നെ മനസ്സിലായി, ഓക്കെ ഈ പരിപാടി ഞാൻ ചെയ്താൽ ശരിയാവത്തില്ല. കാരണം എനിക്ക് അയൺ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സിന് അത്ര ഒരു നീറ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്യാതായി. അതായത് എനിക്കൊട്ടും അങ്ങോട്ട് കംഫർട്ടബിൾ ആവുന്നില്ല. എനിക്ക് സ്റ്റിച്ച് ചെയ്തിരുന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് നടുവേദനയുണ്ട്, ഷോൾഡർ പെയിൻ ഉണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്നിലോട്ട് വന്നതാണ് ഈ ഒരു സംഭവം. ഞാൻ ഞാനായിട്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഞാൻ അത് എടുക്കത്തില്ല ചിലപ്പോൾ. പക്ഷേ ഒരാളൊരു കാര്യം ചോദിച്ചാൽ നോ പറയാൻ എനിക്ക് അറിയത്തുമില്ല. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. എനിക്ക് കുറേ ഐഡിയാസ് ഉണ്ട്, ഓക്കെ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നുള്ള കുറേ ഐഡിയാസ് എനിക്കുണ്ട്. പക്ഷേ ഞാനൊരു ഡിസൈനറാണ്. അപ്പോൾ എനിക്ക് ഓക്കെ ഇങ്ങനെ ചെയ്താൽ ഓക്കെ ആവുമെന്ന് എനിക്ക് തോന്നുന്നത് ഷോപ്പിൽ എങ്ങനെയാണോ സെയിലാവുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും ചിന്തിക്കുക. പക്ഷേ ഷോപ്പിൽ അവർക്കേ അറിയുള്ളൂ അവരുടെ ഷോപ്പിൽ എങ്ങനെയാണ് സെയിൽ നടക്കുക എന്നുള്ള കാര്യം. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ശരിയാവാണ്ട് വന്നിട്ട് ഞാൻ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇക്കാടടുത്ത് പോയിരുന്ന് കരഞ്ഞു, ഇക്ക എനിക്കിത് പറ്റുന്നില്ല, എനിക്കിത് എങ്ങനെയെങ്കിലും ഇത് സ്റ്റോപ്പ് ചെയ്യണം, ഓക്കെ എനിക്ക് ഇരിക്കുന്ന തുണികളൊക്കെ തിരിച്ചു കൊടുക്കണം, എല്ലാം തിരിച്ചു കൊടുത്ത് സ്വസ്ഥമായാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്നുള്ള രീതിയിലോട്ട് വന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുക, എപ്പോഴും കരയാൻ തോന്നുന്നൊരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിലോട്ട് പോയിട്ട് ഞാൻ ഇക്കടുത്ത് പോയിരുന്ന് കരഞ്ഞു, ഇക്ക എനിക്കിത് പറ്റുന്നില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു ഓക്കെ ശരി എന്നാൽ മതിയാക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് മാനസികമായിട്ട് അങ്ങോട്ട് സെറ്റായില്ല എന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, എനിക്കതൊട്ടും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആവും, എനിക്കത് സഹിക്കാൻ പറ്റാത്ത പോലെ വരും, മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. എനിക്ക് ഞാനൊരു കംഫർട്ട് സോണിലാണെങ്കിൽ മാത്രമാണ് ഒരു ജോലി എനിക്ക് എനിക്കെന്നല്ല കേട്ടോ, എല്ലാവർക്കും എനിക്ക് തോന്നുന്നു നമുക്കൊരു കംഫർട്ട് കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആവുന്ന ഒരു കാര്യം മാത്രമേ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ അതിൽ എൻ്റേതായ കാര്യങ്ങളല്ലാണ്ട് എനിക്കറിയത്തില്ല എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് ഈ ഒരു ഇൻ്റർലോക്ക് മെഷീൻ. അതിനുശേഷം എനിക്കിത് യൂസ് ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ എനിക്കിത് യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ ഇത് ഉപയോഗിക്കാൻ ഇച്ചിരി പാടാണ്. എൻ്റെ ത്രെഡ് എവിടെന്നെങ്കിലും പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനിങ്ങനെ യൂട്യൂബ് നോക്കിയൊക്കെ വേണം ഇത് ശരിയാക്കാൻ. അപ്പം ഞാൻ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യും. അല്ലാണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനൊക്കെ ഞാൻ അല്ലാതെ തന്നെ സൈഡ് മടക്കിയിട്ട് ഇങ്ങനൊരു സ്റ്റിച്ചുണ്ട്, അത് ഇളകി പോകാതിരിക്കാനുള്ളൊരു സ്റ്റിച്ചുണ്ട്. ആ ഒരു സംഭവമാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യം വളരെ കുറവാണ് വരുന്നത്. കാരണം കംപ്ലീറ്റ് കവറിങ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് ഞാനിതിവിടെ എടുത്തുകൊണ്ട് വെച്ചപ്പോൾ ഞാൻ ചിന്തിച്ചു എനിക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു പടച്ചോനെ ഇത് വാങ്ങിക്കേണ്ടതെന്ന്. കാരണം ഇതിൻ്റെ റേറ്റ് അന്ന് ഏഴായിരം രൂപയായിരുന്നു, ഏഴായിരത്തി അഞ്ഞൂറോ മറ്റോ ആയിരുന്നു പറഞ്ഞത്. അന്ന് ഇക്കാടെ കയ്യും കാലും പിടിച്ച് ഇക്കാടെ കൂടെ പോയതുകൊണ്ട് ഏഴായിരം രൂപയ്ക്കാണിത് വാങ്ങിച്ചത്. ഞാനായിരുന്നു പോയിട്ടുണ്ടായെങ്കിൽ ഞാൻ ഏഴായിരത്തി അഞ്ഞൂറും കൊടുത്തിട്ട് വന്നേനെ. എനിക്ക് ബാർഗെയിനിങ് ചെയ്യാമെന്ന് പറയണതൊന്നും എന്നെക്കൊണ്ട് പറ്റണ കാര്യമല്ല. ഒരാളൊരു റേറ്റ് പറഞ്ഞാൽ ഞാൻ അതും കൊടുത്ത് മേടിച്ചിട്ട് വരും.
അങ്ങോട്ട് തിരിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഇക്കായാണെങ്കിലും തിരിച്ച് സംസാരിക്കുമ്പോൾ അയ്യോ ഇക്ക എന്തിനാ അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഓക്കെ, അപ്പോൾ ഒരു നല്ല ആഗ്രഹമുണ്ടായിരുന്നു എനിക്കൊരു സംഭവം വാങ്ങിക്കണമെന്നുള്ളത്. പക്ഷേ വാങ്ങിയതിന് ശേഷം അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കുറവാണ്, മടി കാരണമാണ് കേട്ടോ. യൂസ് ചെയ്യാൻ ഇല്ലാഞ്ഞിട്ടല്ല, അത് നൂല് കൊടുക്കണം, അതാക്കണം ഇതാക്കണം എന്നൊക്കെ ഉള്ള എൻ്റെ മടി കാരണം ഞാനങ്ങ് മാറ്റി വയ്ക്കുന്നതാണ്. ഇപ്പം തന്നെ ഏതാണ്ട് നമ്മൾ കുറേ അധികം ഫ്രോക്കും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ആനുവൽ ഡേ ആയിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഞാനതിലൊന്നും ഇൻ്റർലോക്ക് ചെയ്തിട്ടില്ല. അത് പെട്ടെന്ന് കൊടുക്കണമെന്നുള്ളത് കൊണ്ടും പിന്നെ ഇതെടുത്തിട്ട് നൂല് പൊട്ടിപ്പോയി, പിന്നെ ആ ഒരു ആലോചിക്കുമ്പോൾ ഉള്ളൊരു മടിയുണ്ടല്ലോ, അത് തന്നെയാണ് പ്രശ്നം. പക്ഷേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള എല്ലാ മെഷീൻസും ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ടേബിളിൽ വെക്കുന്ന ആ ഒരു സൂയിങ് മെഷീൻ ഉണ്ടല്ലോ, അത് വേണമെന്നുണ്ടായിരുന്നു, പവർ മെഷീൻ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, ഇൻ്റർലോക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ സൂയിങ് മെഷീൻ ഇക്ക എനിക്ക് കൊണ്ടു തന്നത്, ബാക്കിയൊക്കെ ഞാൻ എൻ്റെ വരുമാനത്തിൽ നിന്ന് ഉമ്മച്ചിയുടെ നിന്ന് പൈസ വാങ്ങിച്ചാലും ഞാനത് കൊടുത്തു കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനത് തിരിച്ചു കൊടുത്തു. അതൊക്കെ എൻ്റെ വരുമാനത്തിൽ നിന്നാണ് കൊടുത്തതെന്നുള്ളൊരു അഭിമാനം എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അതുപോലെ ചില കാര്യങ്ങൾ നമ്മൾ എടുക്കുന്നത് വല്ലാണ്ടങ്ങ് പാളിപ്പോവാറുണ്ട്, കുറച്ച് പൈസ കയ്യിൽ നിന്ന് പോകാറുണ്ട്. അതിൽ കുറച്ച് ലേസും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, കുറച്ച് സാധനങ്ങൾ ആവശ്യമില്ലാണ്ട് നമ്മൾ ഹെയർ അക്സസറീസിൻ്റെ ആണെങ്കിലും കടയിൽ ചെല്ലുമ്പോൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ ഓക്കെ ഇത് കൊള്ളാലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കും, ചിലപ്പോൾ അത് നമുക്ക് ഒട്ടും യൂസ് ആവത്തില്ല. അങ്ങനെയൊക്കെ കുറേ മണ്ടത്തരങ്ങൾ ഞാൻ കാണിച്ചു പോകാറുണ്ട്. അതുകൊണ്ടാണ് വീഡിയോയിൽ എപ്പോഴും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് യൂസ് ആവുന്ന സാധനങ്ങൾ മാത്രമേ എടുക്കാവുള്ളൂ. നമ്മൾ കുറച്ച് ആലോചിക്കാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ച് പൈസ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ മടിയാവും, അയ്യോ ഇതിൽ ഇറങ്ങണോ പൈസ പോകുമെന്നൊക്കെ ഉള്ളൊരു മടി വരും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാണ്ടിരിക്കണമല്ലോ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് ഈ മിഷൻ കണ്ടപ്പോൾ കുട്ടിക്കഥ പറയണമെന്ന് തോന്നി. പിന്നെ നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ ഈ ഒരു ഹെയർ അക്സസറീസൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് ഒരു കിറ്റ് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരത്തില്ല, അതിൽ ഞാനാണ് ഗ്യാരണ്ടി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുഞ്ഞു മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാം. ഇരുന്നൂറ് രൂപയ്ക്ക് hair accessories വാങ്ങിച്ചാൽ, ഇപ്പം കടയിൽ പോയിട്ട് നമ്മൾ അവർക്ക് മേക്ക് ചെയ്ത പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം ഒരു ബോയ്ക്ക് അമ്പതും അറുപതും രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. ഇതിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് കുറച്ച് അധികം പ്രോഡക്റ്റ് മേക്ക് ചെയ്യാം. രണ്ട്, അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം പൈസയെക്കാട്ടി വലുതാണ് ആ ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആർക്കെങ്കിലും ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ മെയിൻലി സാറ്റിൻ്റെ റിബണും ഹെയർ ബോയും പ്ലാസ്റ്റിക് ബോയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഞാൻ മുകളിലായിരുന്നു, നമുക്ക് ഡോറ് ക്ലോസ് ചെയ്തിട്ട് താഴത്തേക്ക് പോവാം.
ഇരുട്ടായല്ലേ? കുറേ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പൈസ കളയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി അടുക്കളയിലോട്ട് കയറട്ടെ, ബാക്കിയൊക്കെ ഇനി അടുക്കളയിൽ നിന്നാവാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.